ഇന്ന് ഒരു വെറൈറ്റി ഇഞ്ചിക്കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അധികം മൂക്കാത്ത ഇഞ്ചി, വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇത്രയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചോളാം. നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി എടുത്തിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചോളാം. ഒരു മുറി നാളികേരം ചിരകി ചെറു ചൂടുവെള്ളം ഒഴിച്ച് പാലെടുത്ത് മാറ്റി വെച്ചോളാം. ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചിട്ട് ഇഞ്ചി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചോളാം. ശേഷം ആ പാനിൽ തന്നെ എണ്ണ ഒഴിക്കുക, കടുക് ഇടുക, ഉലുവ ഇടുക. പൊട്ടി വരുമ്പോൾ വലിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴന്നതിന് ശേഷം തക്കാളി കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. തക്കാളി ഉടഞ്ഞതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക, ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ള ഇഞ്ചിക്കറി റെഡിയായി. എത്ര വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഈ പ്രാവശ്യം എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.